ഇരുത്തി.
ഒരു പെൻസിൽ കൊടുക്ക്, നിന്റെ ചേട്ടനല്ലേ.
ഡുഡുണ്ട് ഇങ്ങനെ കടക്കണ അവിടെ ഉണ്ട്.
ഡാ, നീ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാ നീ?
ഇത്.
എവിടെ ഒളിപ്പിച്ച് വെച്ചേക്കണ ഉണ്ണിയെ?
ദേ ഇങ്ങനെ ഇങ്ങനെ ഒളിച്ചു വെച്ച് വെച്ചിട്ടുണ്ട് ദേ ഇവിടെ.
ആ, ഡാ, എടുക്കടാ അതിന്റെ ഉള്ളിന്ന്. Smart boy, good boy. നോക്കട്ടെ അമ്മ.
ദേ.
ആ, കണ്ടടാ കണ്ടടാ.
എന്നിട്ട് ഡുഡു ഇവിടെ കിടക്കുമ്പോ അവിടെ വെച്ചാണ്.
ഏത് ഭാഷ? എന്റെ മോപ്പ തൽക്കാലം എം എഴുതി കാണിച്ചു കൊടുത്തേ. ഇവർക്ക് ആർക്കും എം എഴുതാ അറിയില്ല. നീ എം എഴുതി കാണിച്ചു കൊടുക്ക്. കള്ളം കയറി കള്ളനിറങ്ങി, കള്ളം കയറി കള്ളനിറങ്ങി. ആദ്യം കള്ളം കയറ്. അല്ല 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 അല്ല, വേറെ ഇട്ട് വരയ്ക്ക്. ആദ്യം കള്ളം കയറ്. ആ, ഇനി കള്ളൻ ഇറങ്ങിയ വീട്ടിൽ നിന്ന് കള്ളൻ. അതൊക്കെ അമ്മ എഴുതാൻ, ആ വലി പൊട്ടിക്കണ്ട. അമ്മ എഴുതാൻ പറഞ്ഞത് എം. കള്ളം കയറ്, വീട്ടിൽ കള്ളം കയറ്.
അങ്ങനെ ഇങ്ങനെ.
അതേ.
വണ്ണ.
ആ, കുറച്ച് വലിപ്പത്തിൽ എഴുതട ഉണ്ണിയെ. മതി. ഓ, ഇനി കള്ളനിറങ്ങ്, വീട്ടിൽ നിന്ന് കള്ളനിറങ്ങ്. അയ്യോ, അങ്ങനെയല്ല, ഇങ്ങോട്ട് കള്ളനിറങ്ങ്. ഇനി കള്ളം കേറ്.
അങ്ങനെ.
ആ, ഇനി കള്ളൻ വീണ്ടും ഇറങ്ങിയേ. ആ, ഇതാണ് ക്യാപിറ്റൽ ലെറ്റർ. ഏ ഏ ഏ ഇത് ക്യാപിറ്റൽ ലെറ്റർ എന്താണ്? ഏ, പറയൂ ഉണ്ണിയെ, ഇത് ക്യാപിറ്റൽ ലെറ്റർ എന്താ? ഏയാ, ഇതെന്താ ക്യാപിറ്റൽ ലെറ്റർ എന്താ ഇത്? അല്ല, M capital letter.
Yummy yummy yummy.
Small letter M എങ്ങനെയാ? നാട്, അതാണ് സ്മോൾ ലെറ്റർ എം. എണീറ്റിരുന്ന് പഠിക്കേ, കിടന്നിട്ട് പഠിക്കരുത്.
അത് വായി.
എന്താ വയ്യാത്തേ?
എന്താ കടന്ന് പഠിച്ച?
ആ, എന്താ വയ്യാത്തേ?
നടക്കാതെ.
നടുവേദനയാ? മാതാവേ, പ്രീ KGയിലാവുമ്പോഴേക്കും നടുവേദനയാ.
പിന്നെ.
ഈ നിലയ്ക്ക് നീ വലിയ ക്ലാസ്സിലായ എന്തൊക്കെ എക്സ്ക്യൂസാടാ പറയാ നീ? ഏ?
മുട്ടായി.
മുട്ടായിയാ? എനിക്ക് സ്മോൾ ലെറ്റർ എം ചെയ്ത് എണീറ്റിരുന്ന് പഠിക്കേ. ദേ, അമ്മയുടെ കയ്യിലൊരു മിഠായി ഉണ്ട് കേട്ടാ. എവിടാ വടി? ആ, മിഠായി അല്ലേ? ദാ ഇതാണ് ഞാൻ പറഞ്ഞ മിഠായി.
എഴുത്. സ്മോൾ ലെറ്റർ എം നാണ്. സ്മോൾ ലെറ്റർ എം നാ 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 ഇട്. അതാണ്. ആ, ഇതാണ് സ്മോൾ ലെറ്റർ എം. ആ ആ യെസ്, അത് വരും. എന്റെ പൊന്നെ, എല്ലാം അറിയാലോ. ഇത് ക്യാപിറ്റൽ ലെറ്റർ എം. അപ്പോൾ ഇത്
താമസിക്കുന്ന.
തോമ ലെറ്ററോ? തോമയല്ലടാ, സ്മോൾ സ്മോൾ.
ടൊമാറ്റോ സോ.
നന്നായി വരും മകനെ, നന്നായി വരും. അയ്യോ, ഗുഡ് ബോയ്. അയ്യോ.